നിങ്ങൾക്ക് ഞാൻ ഇന്നൊരു കൂട്ടം കാണിച്ചു തരേ. നമ്മുടെ വീട്ടിലുള്ള ടർക്കി കോഴിയാണ് കേട്ടോ. ഞാൻ ഇതിന്റെ അടുത്തേക്ക് അങ്ങനെ പോയിട്ടില്ല, കുറച്ച് വിട്ടൊക്കെ നിന്നിട്ടുള്ള ലോകിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് എനിക്കതിനൊന്ന് തൊടാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ അനിയന്റെ ഭാര്യ ഉണ്ട്, അവൾ അതിനെ പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അവൾക്ക് പിന്നെ ഏത് ജീവിനും ഒരു പേടിയില്ല. അപ്പോൾ അവൾ അതിനെ എനിക്ക് പിടിച്ചു തന്നു. അപ്പോൾ ഞാൻ ചെന്ന് തൊട്ട് ഒന്ന് പിടിക്കാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് അടങ്ങി ഒതുങ്ങിയൊന്നും നിന്ന് തന്നില്ല. ഇതൊരു ഡെയിലി മുട്ടയൊക്കെ ഇടും, പക്ഷേ മുട്ട നമുക്ക് കിട്ടാറില്ല, കാക്ക കൊണ്ടുപോകാറാണ്. കാക്ക അതിന് വേണ്ടിയിട്ടൊരു മരത്തിന്റെ അടുത്തുള്ള മരത്തിൽ കൂടൊക്കെ കൂട്ടി സെറ്റാക്കി നിൽക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, ഇപ്പം എനിക്ക് തൊടാനൊക്കെ ഒന്ന് നിന്നത്, പക്ഷേ എന്നെ വല്ലാതെ ഒന്ന് നോട്ടം വെച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ കഴിയും പോലെ ഒന്ന് പിടിച്ചമർത്താൻ നോക്കി, പക്ഷേ കഴിയൂല കേട്ടോ, നമുക്ക് എടുത്ത് പൊന്തിക്കാനൊന്നും കഴിയില്ല, നല്ല വെയിറ്റാണ്. പിന്നെ അമർന്നൊന്നും നിന്നും തന്നില്ല. എങ്ങനെയായാലും വേണ്ടിയില്ല വിചാരിച്ച് ഞാനൊന്ന് പിടിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അവരവരെ ഇഷ്ടം നോക്കിപ്പോയി. പിന്നെ ഞാൻ വല്ലാതെ ഒന്നും അങ്ങനെ അടുത്ത് നിന്നില്ല, അഥവാ എങ്ങാനും ഓടി വന്ന് എന്നെ കൊത്തിയിട്ടുണ്ടെങ്കിലോ അത് വിചാരിച്ചിട്ട് കുറച്ചൊരു ഗ്യാപ്പിട്ടാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ, രണ്ടാളും നല്ല ഭംഗിയാണ് കാണാൻ. ആണിനെയാണ് പ്രത്യേകിച്ച് നല്ല ഭംഗി കാണാൻ.